സ്നേഹമുള്ളവരെ, ഇന്ന് നവംബർ പതിനെട്ടാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. നമ്മൾ മുമ്പും ചിന്തിച്ചിട്ടുള്ള തിരുവചനമാണിത്. ഈശോ തൻ്റെ പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും കുറിച്ച് ശിഷ്യന്മാർക്ക് നൽകുന്ന മുന്നറിയിപ്പ്, പ്രവചനമാണ് ഇന്നത്തെ ചിന്താവിഷയം. കർത്താവ് അത് പറയുമ്പോൾ പത്രോസ് മാറ്റി നിർത്തി തടസ്സം പറയുന്നുണ്ട്. തടസ്സം പറഞ്ഞ പത്രോസിനെ ഈശോ പറയുന്നത്, സാത്താനെ ദൂരെ പോകുക, നിന്റെ ചിന്ത മാനുഷികമാണ്, ദൈവികമല്ല. അപ്പൊ ദൈവിക ചിന്തയ്ക്ക് എതിരായി പറയുന്നത് ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് അതിലൂടെ ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. പത്രോസ് പറഞ്ഞ നല്ലൊരു കാര്യമാണ്, അങ്ങേക്ക് ഇതൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ്. പക്ഷെ ഈശോ പറയുന്നു അത് പത്രോസിന് വേണ്ടി പറയിപ്പിച്ചത് പിശാചാണ്, അതുകൊണ്ട് സാത്താനെ ദൂരെ പോകുക എന്നാണ് പത്രോസിനെ ഈശോ വിശേഷിപ്പിച്ചത്. തുടർന്ന് അങ്ങോട്ട് തൻ്റെ ശിഷ്യനായിരിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്തെല്ലാം ചെയ്യണം എന്ന് ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യം മൂന്ന് കാര്യങ്ങൾ ഈശോ പറയുന്നു. അവനവനെ തന്നെ ഉപേക്ഷിക്കുക, അവനവൻ്റെ കുരിശെടുക്കുക, എൻ്റെ പിന്നാലെ വരിക. ഈ മൂന്ന് കാര്യങ്ങളാണ് യേശുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത്. തുടർന്ന് ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ലോകം മുഴുവൻ നേടിയാലും ആത്മാവ് നശിച്ചാൽ അതുകൊണ്ട് എന്താണ് പ്രയോജനം? അപ്പം നമ്മുടെ ആത്മാവിനാണ് പ്രാധാന്യം നൽകേണ്ടത്. ആത്മാവിൻ്റെ രക്ഷയ്ക്ക് ഉപകരിക്കുന്ന പ്രവൃത്തികളാണ് ഈ ലോകത്തിൽ നാം ചെയ്യേണ്ടത്. അതാണ് നമ്മുടെ സുഹൃതങ്ങൾ, നന്മ പ്രവൃത്തികൾ, സ്നേഹപ്രവൃത്തികൾ, കാരുണ്യപ്രവൃത്തികളൊക്കെ നമ്മുടെ ആത്മാവിനെ രക്ഷിക്കാനുള്ളതാണ്. മറിച്ച് ചെയ്യുന്ന ഈ ലോകത്തിൻ്റെ പ്രവൃത്തികൾ അത് ആത്മാവിനെ നശിപ്പിക്കുമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈശോയുടെ വചനം നമുക്ക് സ്വീകരിക്കാം. ലോകം മുഴുവൻ നേടിയാൽ ആത്മാവിനെ നശിച്ചാൽ പിന്നെ അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. നമ്മുടെ ആത്മാവിനെ രക്ഷിക്കാൻ തക്ക വിധത്തിലുള്ള നല്ല പ്രവൃത്തികൾ, സുഹൃത പ്രവൃത്തികൾ ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. അതിനുവേണ്ടി അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ശുദ്ധകുരിശിൻ്റെ സംരക്ഷണവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും നമ്മുടെ പ്രവർത്തന മേഖലകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.